ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. പല രീതിയിൽ ഒരുങ്ങാം. ഏറ്റവും നല്ല ഒരുക്കം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരുങ്ങുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാലോ, കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഫോളോ അപ്പിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇന്നലെ മുതൽ നല്ല പനിയായിരുന്നു. അപ്പോൾ പനിക്ക് വേണ്ടി ഡോക്ടറെ കാണാൻ ബുക്ക് ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒരു ഷെയറിങ്ങിൽ പറഞ്ഞല്ലോ. ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് എപ്പോഴും മനുഷ്യർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകണം. സ്വന്തം നന്മയ്ക്ക് വേണ്ടിയല്ല ഈ വരങ്ങളൊക്കെ ആത്മാവ് നമുക്ക് നൽകുന്നത് എന്ന് ചുരുക്കം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാം. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടിൽ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ? അത് പന്ത്രണ്ടാം അധ്യായത്തിൽ വിവേകത്തിൻ്റെ വചനം, ജ്ഞാനത്തിൻ്റെ വചനം, വിശ്വാസം, രോഗശാന്തി, അത്ഭുത പ്രവർത്തന വരം, പ്രവചിക്കാനുള്ള വരം, ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള കഴിവ്, ഭാഷാവരം, വ്യാഖ്യാനത്തിനുള്ള വരം, അങ്ങനെ വരങ്ങൾ ഇങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ പറയുന്നത് പറയുന്നുണ്ട്, എല്ലാവർക്കും എല്ലാ വരങ്ങളും കിട്ടുകയില്ല. ഒരു വരം കിട്ടിയവർ അത് തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ. കിട്ടാത്ത വരം പ്രയോഗിച്ചാൽ അതാകെ പ്രശ്നമായി തീരും. അപ്പോൾ എല്ലാവർക്കും ദൈവം ഈ വരങ്ങൾ നൽകുന്നില്ല. അത് തൻ്റെ ഇഷ്ടപ്രകാരം ഓരോരുത്തർക്കും ഓരോ വരങ്ങൾ കൊടുക്കുന്നു. ചിലർക്ക് അഞ്ച് വരങ്ങളും കിട്ടുന്നവരുണ്ട്, ചിലർക്ക് എട്ട് വരങ്ങൾ കിട്ടുന്നവരുണ്ട്. അങ്ങനെ അതൊക്കെ റേഞ്ച് വ്യത്യാസം, അത് ദൈവത്തിൻ്റെ ഹിതം പ്രകാരമായിരിക്കും. ഈ ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലത്, അതിനേക്കാൾ ഉപരി ഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഉത്തമം. ഇതിൽ പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സ്നേഹമാണ് സർവോത്കൃഷ്ടം. നീ എത്ര വലിയ ഭാഷയിൽ സംസാരിച്ചാലും എത്ര വലിയ കാര്യങ്ങൾ അറിഞ്ഞാലും നിനക്ക് സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന്.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ വന്നത് പണ്ട് പണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വരമാണെന്നൊന്നും എനിക്കന്ന് അറിയില്ലായിരുന്നു. ഞാനിവിടെ ഈ ഇടവകയിലേക്ക് മാറി താമസിക്കുന്ന കാലം. അപ്പോൾ ഒരിക്കൽ ഞാൻ പോട്ട ആശ്രമത്തിൽ ഒരു വലിയ സഹനത്തിൽ കൂടെ കടന്നു പോയപ്പോൾ പോട്ട ആശ്രമത്തിൽ ധ്യാനം കൂടാനായിട്ട് വൺ ഡേക്ക് വേണ്ടി പോയിരുന്നു, മനസ്സിനൊരു സ്വസ്ഥത കിട്ടാൻ. അന്നൊന്നും ഇവിടെ ഇവിടെ വേറെ പ്രാർത്ഥനകളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ പോയപ്പോൾ അവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുമ്പോൾ നല്ല പുരുഷാരുണ്ട്. അന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ പോട്ട ധ്യാന കേന്ദ്രത്തിൽ വരുന്ന സമയമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പുറത്ത് കിടക്കാണ്. പുറത്ത് കിടക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ ഒരു മെസ്സേജ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ രണ്ട് വ്യക്തികൾക്ക് ബൈബിൾ വചനമനുസരിച്ച് പ്രവചിക്കാനുള്ള വരം, പ്രവചന വരം നൽകുന്നുണ്ട് എന്ന്. എനിക്കതൊന്നും മനസ്സിലായില്ല. ഞാൻ വേഗം ബസ് കിട്ടേണ്ട തിരക്കിൽ ഞാൻ വേഗം പോരുകയാണ്. അപ്പോൾ ഈ കട്ടിള വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. കട്ടിളയുടെ കട്ടിളയുടെ തുറന്നിട്ട വാതിലിൽ കൂടെ ഞങ്ങൾ തിക്കി തിരക്കി കിടക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾ മാത്രമേ അവിടെയുള്ളൂ, ആ വഴി കൂടെ കടക്കുന്നുള്ളൂ. ഞാനൊരു സ്വരം കേട്ടു, അതിലൊന്ന് നീയാണ് എന്ന്. ഞാനപ്പോൾ ഓർത്തു, ഇവിടെ ഈ പുരുഷന്മാരൊന്നുമില്ലല്ലോ, ഇതാരേ സംസാരിച്ചത്? ആ പോട്ടെ, എനിക്ക് അന്നൊന്നും ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ എന്താണാവത് എന്നും പറഞ്ഞ് ഞാൻ ബസ് കയറി പോന്നു. അതിന് പിന്നീടാണ് പിന്നെ ഈ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ് പ്രവചനപരമെന്നുള്ളത്. ഞാനിത് പറയുമ്പോൾ നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഈ ചേച്ചിക്ക് എപ്പോഴും ഇങ്ങനെ പ്രവചനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. തമ്പുരാൻ്റെ കരുണ കൊണ്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് ഒരു മുന്നറിയിപ്പ് തരും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാകും, അതനുസരിച്ച് കാര്യങ്ങൾ നീക്കും, അത്രയേ ഉള്ളൂ. എല്ലായ്പ്പോഴും എല്ലാ വരങ്ങളും നമുക്ക് കിട്ടണമെന്നില്ല, കിട്ടൂമില്ല. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടിൽ വന്നു. അതിനുശേഷമാണ് ആദ്യത്തെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാൻ വീട്ടിൽ ഇങ്ങനെ, അത് ഞാനൊരിക്കൽ യൂട്യൂബിൽ നിങ്ങളോട് പങ്ക് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഉമ്മറത്ത് ഞാനിങ്ങനെ എൻ്റെ ഭർത്താവിനെ യാത്രയാക്കണ ജോലിക്ക്. അപ്പോൾ കാലുമേ ഞാൻ എന്തോ ചവിട്ടി നിൽക്കുന്നത് പോലെ തോന്നി. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ രക്തമണലി പാമ്പാണ്. അതിങ്ങനെ ചുറ്റി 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 അതിൻ്റെ മേലാണ് ഞാനിങ്ങനെ ചവിട്ടി നിൽക്കുന്നത്. പിന്നെ അത് യൂണിയൻകാരൊക്കെ വന്ന് തല്ലിക്കൊന്ന് റോട്ടിലിട്ടു. അങ്ങനെ ഇട്ടപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈശോയോട് ചോദിച്ചു, ദൈവമേ ഇതെന്താ ഇങ്ങനെ?
അപ്പം ഞാൻ ഓർത്തു, വചനത്തിൽ കൂടെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വചനം തുറന്നപ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിമൂന്ന്, സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും, ആ വചനമാണ് കിട്ടിയത്. അന്ന് എനിക്ക് തോന്നി ഇതിലെന്തൊക്കെയോ ഒരു കാര്യങ്ങളുണ്ട്. എനിക്ക് അന്ന് വചനത്തിനെ കുറിച്ചൊരു ഗ്രാഹ്യവുമില്ല. കാരണം നിങ്ങളോട് ഞാൻ പണ്ട് പങ്കുവെച്ചിട്ടുണ്ടല്ലോ, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ ലൂക്ക പുതിയ നിയമത്തിൽ നോക്കിയ ചേച്ചിയാണ്. അങ്ങനെ ഒരു കാര്യം. അപ്പം എനിക്ക് തോന്നി ഈ വചനവും ഇതും എന്തോ ആരോ സംസാരിക്കുന്നുണ്ട് എന്നോട് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ഇന്ന് പറയാൻ വന്നത്, ചിലപ്പോഴൊക്കെ നമുക്ക് ദൈവം പ്രവചനവരം തരും, പ്രവചിക്കാനുള്ള നമുക്ക് കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തരും. അവിടുന്ന് അങ്ങോട്ട് ജീവിതത്തിൽ കുറേയേറെ കാര്യങ്ങൾ മുൻകൂട്ടി കാണിച്ചു തന്നിട്ടുണ്ട്, അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരിക്കൽ ഞാനും എൻ്റെ ഭർത്താവും ഇടവക പള്ളിയിൽ കുർബാനയ്ക്ക് പോവാണ്. അപ്പം ഞങ്ങളുടെ ഇടവകയിൽ രണ്ട് മരണം നടന്നിരിക്കുകയാണ്, ഒരപ്പനും മോളും. ആ കുട്ടി എൻ്റെ കാറ്റഗിസം സ്റ്റുഡൻ്റായിരുന്നു. അവർ സെൻറ്റ് ജൂഡ് ദേവാലയത്തിന് മുമ്പിൽ വെച്ച് ബസ്സിടിച്ച് അവർ രണ്ടുപേരും മരിച്ചു. അവരുടെ ചേട്ടൻ്റെ വീട് എൻ്റെ വീടിൻ്റെ കുറച്ച് വീടുകൾക്ക് അപ്പുറത്താണ്. ഞാനപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുകയാണ്, കുർബാനയ്ക്ക് പോവാണ്. അങ്ങനെ കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് ഇവരുടെ വീടെത്തിയപ്പോൾ എന്നോട് ആരോ പറയാണ്, ഇവിടുത്തെ പേര് ഞാൻ പറയുന്നില്ല, ഇവൻ മരിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യയുടെ സ്ഥിതി എന്തായിരിക്കും? ഞാനപ്പോൾ ഓർത്തു, ദൈവമേ ഇത് ആരാ എന്നോട് സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഏയ് സാത്താനെ നീ ദൂരെ പോ, രണ്ട് മരണം കഴിഞ്ഞിരിക്കുന്ന വീടാ, ഇനി ഇവനും കൂടി ആ ചേട്ടനും കൂടി മരിക്കുമോ? ഷോ, ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ എന്ന് ഞാൻ എന്നെ തട്ടിക്കളഞ്ഞു. അപ്പോൾ എന്നോട് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അവർക്ക് സഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്നൊക്കെ. ഞാൻ വിചാരിച്ചത് എന്താ ഇതൊക്കെ ഇങ്ങനെ പറയണേ എന്ന്. ഞാനപ്പം തന്നെ അതെൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വരം ഞാൻ കേൾക്കുന്നു. അപ്പം ആൾ എന്നോട് പറഞ്ഞു, വേണ്ടാത്ത സ്വരങ്ങളൊന്നും കേൾക്കണ്ട, മിണ്ടാണ്ട് കുർബാനയ്ക്ക് വാ എന്ന് പറഞ്ഞു. രണ്ട് മരണം കഴിഞ്ഞിരിക്കുന്ന വീടാ, ഇനി ഇവനും കൂടി മരിക്കേ എന്നും പറഞ്ഞ് ഞാൻ കുർബാനയിൽ നന്നായി പ്രാർത്ഥിച്ചു. ദൈവമേ, കേട്ടത് ദൈവസ്വരം ആവാതിരിക്കട്ടെ ഈശോയെ, ഒന്നും സംഭവിക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു പതിനൊന്ന് മണിയായപ്പോൾ അവരുടെ ഒരു ബന്ധു എന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ആലിസച്ചി വല്ലതും അറിഞ്ഞോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അതേ, ഇന്ന വീട്ടിലെ ആ ആൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതൊന്നും ശരിയാണെന്നറിയോ? ഞാൻ പറഞ്ഞു, ദൈവമേ എന്നോട് പറയല്ലേ, ഇന്ന് രാവിലെ ഞാൻ ഈ സംസാരം കേട്ടിട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്, എന്ത് സംഭവിച്ചു? തൃശ്ശൂർ മാർക്കറ്റിൽ പീടിക തുറന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ മറ്റുള്ളവർ കാണുന്നത് ഈ മകൻ കിടക്കുന്നതാണ്, കാല് പുറത്തിട്ടിട്ട്. ഹാർട്ട് അറ്റാക്ക് വന്ന് ആൾ മരിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളുടെ ഇടവകയ്ക്ക് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു ആ മരണം. കാരണം മൂന്ന് മരണം ഒരു തറവാട്ടിൽ. അന്ന് മുതൽ ഞാൻ ഈ കേൾക്കാൻ തുടങ്ങുന്ന സ്വരത്തിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്ന് വേറെ പല സഭകളിലുള്ളവരും ആയിട്ട് സംസാരിക്കുമ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും അവരോട് പറയും, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്വരം കേട്ടിട്ട് ആ സ്വരത്തിൻ്റെ പിന്നാലെയാണ് ഞാൻ നടക്കുന്നത്. ഇനി അതിലും വലിയൊരു സ്നാനവും അതിലും വലിയൊരു ബോധ്യമൊന്നും എനിക്ക് വേണ്ടേ വേണ്ട. ഞാൻ ഈ അറുപത് തേക്കാൻ പോകുമ്പോൾ ഇതുപോലെ അങ്ങോട്ട് മരിച്ചോട്ടെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറൊരു സ്റ്റെപ്പില്ല. കാരണം അങ്ങനെയുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ, ഇതല്ല സത്യം, അതാണ് സത്യം. ചിലർ പിതാവുണ്ട് പുത്രൻ ദൈവമല്ല, ചിലർ പറയും പുത്രനുണ്ട് പിതാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കാര്യങ്ങൾ വരും. ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു കാര്യം പറയുന്ന അവസാനം അവർ പോകുമ്പോൾ ഞാൻ പറയും, എൻ്റെ പൊന്നു സഹോദര, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ കേട്ട സ്വരം എന്നോട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സംസാരിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ തൊണ്ടയിലൊരു മുഴ കണ്ടപ്പോൾ പരിശുദ്ധാത്മാവ് ആകുന്ന ദൈവം എന്നോട് പറഞ്ഞത് ക്യാൻസറാണെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ ഇത്രയും വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് മനുഷ്യരെ വഴിതെറ്റിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി അടുത്ത നിമിഷം എനിക്ക് എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ പറയുമോ? അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ ശേഷം അവരൊക്കെ എഴുന്നേൽക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഈശോ നമ്മളെ ഗൈഡ് ചെയ്യും. ചിലപ്പോൾ ദുഃഖവാർത്തകളാകും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് ഈ അസുഖം വരുന്നതിനേക്കാൾ മുൻപ് ആറുമാസം മുമ്പ് തന്നെ ഈശോ പറഞ്ഞു, ഒരുങ്ങിയിരുന്നോ ഒരുങ്ങിയിരുന്നോ. പക്ഷെ ഞാൻ ഓർത്തു മരിക്കാനാണെന്ന്. പക്ഷെ മരിക്കാനല്ലായിരുന്നു, സഹിക്കാനായിരുന്നു. അങ്ങനെ നമുക്ക് പ്രവചനങ്ങൾ തരും. പ്രവചനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഇരുപത്തി അഞ്ച് വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും ഈ പ്രവചനം കിട്ടുകയൊന്നുമില്ല. എല്ലായ്പ്പോഴും പ്രവചനം കിട്ടുമെന്ന് ഒരിക്കലും അവകാശപ്പെടാൻ പറ്റില്ല. അതിനുള്ള യോഗ്യതയൊന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവം കരുണ തോന്നി എന്തെങ്കിലും നമുക്ക് കാണിച്ചു തന്നാൽ, കേൾപ്പിച്ച് തന്നാൽ അത് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചിട്ട് എനിക്ക് ഇന്ന് വരെ ഒരിക്കലും നിരാശപ്പെടേണ്ട വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പ്രവചനവരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളുമായിട്ടിതൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മരണം.
എൻ്റെ അമ്മയുടെ ആങ്ങള പോലീസ് ഓഫീസറായിരുന്നു. ആളൊരു ആക്സിഡൻറ്റിൽ ഒരു കാറ് എൻ്റെ അച്ഛനെ തട്ടിയിട്ട്, അച്ഛനെന്നാണ് ക്രിസ്ത്യാനികൾ അമ്മയുടെ ആങ്ങളെന്നെ വിളിക്കുക. അങ്ങനെ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ദൈവമേ, ഈ അച്ഛന് എന്താണ് സംഭവിക്കുക? അപ്പോൾ ഈശോ എന്നോട് വചനത്തിലൂടെ പറഞ്ഞു, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവൻ്റെ ശരീരം പുഴുവരിക്കാൻ തുടങ്ങുമെന്ന്. അന്ന് എൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് നാൽപ്പത്തഞ്ചോ നാൽപ്പത്താറോ വയസ്സുള്ളൂ. ഞാൻ ഓർത്തു, ദൈവമേ, ഇതെന്താ ഈ പറയുന്നത്? എന്തായാലും ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തിയുമായിട്ട്, എൻ്റെ ഇളയമ്മ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, ഇളയമ്മയുമായിട്ട് ഞാനിതെല്ലാം പങ്കുവെക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്ന് ഇളയമ്മേനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊരു സന്ദേശം കിട്ടുന്നു, എനിക്ക് പേടിയാവുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം എൻ്റെ അമ്മ ഗലീലി ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ പോയിരിക്കുക. അപ്പോൾ ഇളയമ്മ പറഞ്ഞു, നിനക്ക് ഇന്നാളിതുപോലൊരു സന്ദേശം തന്നിട്ട് അത് ശരിയായില്ലേ, അതുകൊണ്ട് നമുക്കിത് നോക്കാം, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞു. അമ്മേനെ ധ്യാനത്തിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു. അച്ഛൻ്റെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അമ്മ ശുശ്രൂഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ അച്ഛൻ്റെ അടുത്തേക്ക് വിട്ടു. അത് ശരിയാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ ഇരുപത്തിമൂന്നാം ദിവസം എൻ്റെ അച്ഛൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അന്ന് മുതൽ ഓരോ വചനങ്ങളും കിട്ടുമ്പോൾ പേടിയോടെയാണ് ഞാൻ കാത്തിരിക്കുക, ദൈവമേ, ദുഃഖിപ്പിക്കുന്ന വാർത്തയാണെങ്കിൽ അത് സംഭവിക്കുമല്ലോ. അങ്ങനെ പിന്നീട് ഞാനിത് ഓർത്തപ്പോഴാണ് മനസ്സിലായത്, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗിഫ്റ്റാണ്, ഇത് പ്രവചനപരമാണ്. ഞാൻ എൻ്റെ എന്നെ ഗൈഡ് ചെയ്യുന്ന പുരോഹിതന്മാരോട് പറയും, ഇങ്ങനെ എനിക്ക് ഒരു വചനം കിട്ടിയിട്ടുണ്ട്, അപ്പം എന്നിട്ട് ഇങ്ങനെ ഇത് സംഭവിക്കുന്നുണ്ട്, ഇതെന്തായിരിക്കും? അപ്പോഴാണ് പറഞ്ഞത്, ചേച്ചി ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗിഫ്റ്റാണ്, പ്രവചനവരം. കാര്യങ്ങളൊക്കെ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു വരം. ഇതുപോലെ തന്നെ കുറേയേറെ കാര്യങ്ങൾ ഈ ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് എടുത്ത് ശാന്തതയോടെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എങ്ങനെയാണ് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നതെന്ന്. അപ്പം അതിൽ പറയുന്നുണ്ട്, ഭാഷാവരം കൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രയോജനവുമില്ല. ഏത് പല ഭാഷകൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്കൊരു ഒന്നും മനസ്സിലാവില്ല. അപ്പം അത് ചിലപ്പോൾ അസ്വസ്ഥത സൃഷ്ടിക്കും. അതുകൊണ്ട് ശ്ലീഹ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്, നിങ്ങൾ പ്രവചനവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭാഷാവരം ഉണ്ടെങ്കിൽ തന്നെ അത് വ്യാഖ്യാനിക്കാൻ ഒരാൾ വേണം. അത് പൊതു നന്മയ്ക്ക് ഉതകുന്നതല്ല, സ്വയം മാലാഖമാരുടെ ഭാഷയിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നല്ലതാ എന്ന്. അപ്പം നമുക്ക് ഈ രണ്ടാം ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. വരങ്ങളെല്ലാം നമുക്ക് ലഭിക്കട്ടെ. അതിൽ കൂടുതലായിട്ട് പൊതു നന്മയ്ക്ക്, മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പ്രവചനവരം ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്രദമാണ് പ്രവചനവരം. കാരണം അതാണല്ലോ മനുഷ്യർക്ക് ബോധ്യം വരുന്നത്. അതായത് ഇന്ന ഒരു സംഭവം നടക്കാൻ പോകുന്നു എന്ന് മുൻകൂട്ടി നമ്മൾ പറഞ്ഞിട്ട് അത് സംഭവിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിശ്വാസമായിരിക്കും, മാനസാന്തരങ്ങൾ നടക്കും. ഞാനതുപോലൊരു സഹോദരിയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു. ആള് ഇങ്ങനെ ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നീ കോണിയുമെന്ന് വീഴുന്നത് കാണിക്കുന്നുണ്ടല്ലോ ഈശോ എന്ന്. ഓ ആലിസേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ നീ സൂക്ഷിച്ച് കോണി കയറി കോണി കയറിക്കോ എന്ന്. അതിൻ്റെ പിറ്റേ ദിവസം കോണിമെന്ന് വീണു. അപ്പോൾ ആളെന്നെ വിളിച്ച് പറഞ്ഞു, അയ്യോ ചേച്ചി ഞാൻ കോണിമെന്ന് വീണു. ഞാൻ പറഞ്ഞു, നിന്നോട് മുൻകൂട്ടി പറഞ്ഞത് അത് സൂക്ഷിച്ച് നടക്കാനായിരുന്നു. പിന്നീട് ഈശോ തന്നു ഇയാൾക്ക് വലിയൊരു സഹനം വരണ്ട്, ഭയങ്കരമായ സഹനം തന്നെയായിരുന്നു. പിന്നീട് ബോൺ ക്യാൻസർ വന്ന് അവിടെ മരിച്ചുപോയി. പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ ചില മുന്നറിയിപ്പുകളൊക്കെ ഈശോ തരും. എന്തിനാണെന്ന് വെച്ചാൽ ആ ഉള്ള സമയം കൊണ്ട് മാപ്പ് പറയാനും പശ്ചാത്തപിക്കാനും അനുതപിക്കാനും ഹൃദയം വിശുദ്ധമാക്കാനും. ഞാനിപ്പോൾ എന്നെ കാണാൻ വരുന്നവരോടൊക്കെ പറയും, എനിക്ക് കർത്താവ് അനുവദിച്ചു തന്ന സമയമാണിത്. കാരണം ഇതുപോലെ ചിലപ്പോൾ ആർക്കും കിട്ടിയില്ല എന്ന് വരും. ഈ സമയം ഞാൻ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ മാറ്റി നമ്മുടെ ഹൃദയം ശുദ്ധമാക്കി എത്രയും വേഗം ദൈവസന്നിധിയിലേക്ക് എത്താൻ, അത് ശുദ്ധീകരണ സ്ഥലം വിട്ട് സ്വർഗത്തിലേക്ക് എത്തുന്നുള്ള ഒരു പ്രതീക്ഷയും ഈ ചേച്ചിക്കില്ല. ആ ശുദ്ധീകരണത്തിൻ്റെ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു തട്ടിലേക്ക് എന്നെ കൊണ്ടുപോകണേ മാതാവേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇങ്ങനെയുള്ള വരങ്ങളൊക്കെ നിങ്ങൾക്കൊന്നും കിട്ടിയെന്ന് വരില്ല. ഈ ആമാശയം എടുത്ത് മാറ്റുന്നതും അടിക്കടി രോഗങ്ങൾ വരുന്നതും. ഇപ്പം ജീവിതം ഒരു വലിയൊരു ടാസ്ക്കാണ് ഈ ആമാശയമില്ലാത്ത ജീവിതം, പ്രത്യേകിച്ച് ക്യാൻസറസ് ആയിട്ടുള്ള ആമാശയം. ഓരോ ദിവസവും ഭക്ഷണം എങ്ങനെ കഴിക്കണമെന്ന് ഞാൻ ഒരു പഠനം നടത്തണം. എന്നിട്ട് വേണം രണ്ട് ടീസ്പൂൺ കഞ്ഞിയും അതിനനുസരിച്ച് സാധനങ്ങൾ കഴിക്കണമെങ്കിൽ. ഇപ്പോൾ മിനിഞ്ഞാന്ന് തൊട്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അത് കാര്യമൊന്നുമില്ല, ഇഡ്ഡലിക്ക് ചമ്മന്തി കറി കഴിച്ചപ്പോൾ അതിലെന്തോ അപാകത വന്നു. അതെൻ്റെ വയറിന് പിടിച്ചില്ല. വയറ് എന്ന് പറയാൻ എനിക്ക് വയറില്ലല്ലോ. അപ്പോൾ വയറ് ചെയ്യുന്ന പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു സാധനം മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ വയറ് പ്രതികരിക്കാൻ തുടങ്ങി. എൻഡോസ്കോപ്പിക്ക് വേണ്ടി ക്യാമറ ഉള്ളിൽ കടത്തുമ്പോൾ പുകച്ചിൽ നമുക്കുണ്ടാവും. അത് എൻഡോസ്കോപ്പി ചെയ്തവർക്കറിയാം. ആ ഒരു പുകച്ചിലാണ് മൂന്ന് ദിവസമായിട്ട്. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ സഹിക്കാൻ പറ്റണില്ലല്ലോ കർത്താവേ, എന്നെ വേഗം കൊണ്ടുപോയി, എനിക്ക് ഇനി അവിടെ ചെന്ന് കുറച്ചല്ലേ സഹിക്കണ്ടോ. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ പനി വന്നത്. ഇപ്പം ഞാൻ പനിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് ഈ പ്രവചനവരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രവചനവരത്തിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഗുളിക കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. നാളെ ഞാൻ ഡോക്ടറെ അടുത്ത് പോവും. അപ്പോൾ ഈ ആമാശയമില്ല, അത് ക്യാൻസറസ് ആണ് ഇനിയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വന്നാൽ ഹൃദയം ശുദ്ധമാക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് ക്ഷമിക്കാൻ കഴിയും. കാരണം ഇനി കുറച്ച് നാളല്ലേ ഉള്ളൂ. ഓ ഉള്ള ജീവിതത്തിൽ എല്ലാവരോടും സ്നേഹിച്ച് സന്തോഷിച്ച് ഇങ്ങനെ ജീവിക്കുക. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആരോടും വെറുപ്പില്ലാതെ വിഷമില്ലാതെ ജീവിക്കാൻ. ഒരു പക്ഷേ എന്നെ ചതിച്ചു പോയവരായിരിക്കാം, അവർക്ക് വേണ്ടി ഇന്നും പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നേ ഉള്ളൂ. കാരണം നന്മ വരട്ടെ. ഈ ലോകത്ത് എന്ത് നേടിയാലും അത് എല്ലാം ഇവിടെ ഇട്ട് പോകണം എന്നുള്ള പൂർണ്ണ ബോധ്യം ഓപ്പറേഷന് ശേഷം കിട്ടിയ ആ ദർശനമുണ്ടല്ലോ, അതിലെനിക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് ഇപ്പോൾ മനസ്സിൽ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും വീട്ടിൽ ദേഷ്യമൊക്കെ വരും കേട്ടോ, വെച്ച സാധനം വെച്ചു കൊടുത്ത് വെച്ചില്ലെങ്കിൽ, വൃത്തിയും എടുപ്പിലും കാര്യങ്ങളൊന്നും ശരിയായില്ലെങ്കിൽ ഒക്കെ ദേഷ്യം വരും. അങ്ങനത്തെ ദേഷ്യങ്ങളൊന്നും ലഘുഭാവമാണ്, അതൊന്നും വലിയ മാരകഭാവമല്ല. ഒരാളോട് കഠിനമായ വെറുപ്പ് അങ്ങനെയുള്ളതാണ് മാരകപാപമായിട്ട് വരിക. അപ്പം പിന്നെ നമ്മൾ ലോകത്ത് ജീവിക്കുമ്പോൾ കുറച്ചൊക്കെ ദേഷ്യമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഞാനിപ്പോൾ ഈ പ്രവചനവരത്തെക്കുറിച്ച് കേട്ട വന്ന് അത് പറയാനാണ് മാധവ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രവചനവരത്തെക്കുറിച്ച് പറഞ്ഞത്. ഇരുപത്തഞ്ച് വർഷത്തിൽ എനിക്ക് ഈശോ തന്നിട്ടുള്ള മുന്നറിയിപ്പുകളെ പറയുകയാണെങ്കിൽ കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. മുന്നറിയിപ്പ് തന്നിട്ട് ഒരു ബുദ്ധൂസിനെ പോലെ, ഒരു പൊട്ടത്തീരെ പോലെ ഒന്നറിയാണ്ട് ഞാൻ തള്ളിക്കളഞ്ഞ നിമിഷങ്ങളുണ്ട്. ഞാൻ ഒരിക്കൽ നിങ്ങളോട് ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസുമ്മ കുട്ടികൾക്ക് ടിഫിൻസ് തയ്യാറാക്കുന്ന സമയത്ത് കൊളക്കരയിൽ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു ഒരു സ്ത്രീയും ചെരുപ്പും ഒക്കെ കണ്ടു. അപ്പം ഞാൻ ഓർത്തു, ഇതെന്താ ഇങ്ങനെ ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള പെണ്ണൊരുത്തീനെയും ഈ ചെരുപ്പൊക്കെ കാണിച്ചു തരണേ, അറിയില്ല അന്ന് ഇത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണെന്നൊന്നും അറിയില്ല. ഈശോ ശരിക്കും പറയുകയാണെങ്കിൽ തനി പൊട്ടികളായിട്ടുള്ളവരെ തെരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കും. എത്ര വർഷം കൊണ്ടാണ് ഞാനിത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വരാണെന്നുള്ളത്. അപ്പം ഞാനന്ന് ഈശോ ചോദിച്ചു, ഇത് എന്തുട്ടാ ഈ കണ്ണിലിങ്ങനെ ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ പെണ്ണെന്തിനാ ഈ കുളത്തിലാ, എവിടെയുണ്ട് വെള്ളത്തിൻ്റെ അടുത്താണ്, എന്തുട്ടയ്ക്കനാവോ എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ പണി നോക്കി. പിറ്റത്തെ ദിവസം പേപ്പറിൽ വന്നു, ഞങ്ങളുടെ തന്നെ അടുത്തുള്ളൊരു പുഴയിൽ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു സഹോദരി, രണ്ട് ആൺമക്കൾ ഉണ്ട് അവർക്ക്, ചെരുപ്പ് ഇവിടെ വെച്ച് കുളത്തിൽ പോയി, പുഴയിൽ പോയി. അപ്പം അന്ന് ഞാനിതൊക്കെ കാണുന്നത് കാണുന്നത് വീട്ടിൽ ഷെയർ ചെയ്യും. അപ്പോഴാണ് എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു തുടങ്ങിയത്, നീ കാണുന്നത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു, നീ കാണുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക, അല്ലെങ്കിൽ കാണുന്ന കാര്യങ്ങൾക്ക് നീ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രാർത്ഥിക്കുക. ഞാൻ അന്ന് ഈശോയോട് ചോദിച്ചു, ഇതെന്തിനാ എനിക്ക് കാണിച്ചു തന്നത്? ആ സ്ത്രീ മരിച്ചില്ലോ, അപ്പം എന്നോട് ഈശോ പറഞ്ഞു, അത് കാണിച്ചു തന്നത് ആ സ്ത്രീക്ക് വേണ്ടി ആ നിമിഷം നീ പ്രാർത്ഥിക്കാനായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഞാൻ അവളുടെ ആത്മാവിനെ രക്ഷപ്പെടുത്തും. ഇപ്പോഴും ആത്മാവ് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, വേറെ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ സ്ത്രീ തന്നെ ആ സമയത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. ഞാൻ പറഞ്ഞു വന്നത്, വരങ്ങൾ നമുക്ക് വ്യാഖ്യാനം കൂടി കിട്ടണം, വ്യാഖ്യാന വരം കൂടി നമുക്ക് കിട്ടണം. എന്നാലേ ഈ കാണുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. ഇപ്പം എനിക്ക് ഒരു വർഷം മുമ്പ് ഈശോ എന്നോട് ശക്തമായിട്ട് പറഞ്ഞു, നീ ഒരുങ്ങിക്കോ ഒരുങ്ങിക്കോ. ഞാൻ സന്തോഷിച്ചു, മരിക്കാനുള്ള ഒരുക്ക. വീട്ടിൽ അച്ഛൻ മോനും ഈ മോനെയും എല്ലാവരും വിളിച്ച് പറഞ്ഞു, എന്തോ വരാൻ പോണുണ്ട്, ഞാൻ അടുത്ത് തന്നെ പോകും, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു, ഞാൻ ടോൾ ഫ്രീ, ഞാൻ വരാം. പിന്നെ കുറച്ച് ചെടികളാണ് എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ളത്, അത് പിന്നെ എപ്പോൾ വേണമെങ്കിൽ ഇട്ടെറിഞ്ഞ് പോവാലോ, അതും ഇപ്പോൾ കൈമാറ്റം ചെയ്തു. അപ്പോൾ ഞാൻ ഒരുങ്ങി മരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് വ്യാഖ്യാനവരം ചില സമയത്ത് നഷ്ടപ്പെടും. എന്നിട്ടാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചത്, കർത്താവെ നീ മരിക്കാൻ പറഞ്ഞിട്ട് ഇപ്പം എന്തായി, ഞാൻ വീണ്ടും വന്നല്ലോ എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, നിന്നോട് മരിക്കാനല്ല ഒരുങ്ങാൻ പറഞ്ഞ്, സഹിക്കാനാണ്. അപ്പോൾ അന്ന് മുതൽ ഞാൻ വ്യാഖ്യാനവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം കാണിച്ചു തന്നിട്ട് നമ്മൾ തെറ്റായി വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ലല്ലോ. അങ്ങനെ നമുക്ക് വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ വീണ്ടും എടുത്തു പറയാണ്, വരങ്ങളൊന്നും കിട്ടിയത് കൊണ്ട് നമുക്ക് നമുക്ക് പ്രയോജനമില്ല. നമുക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ നമുക്ക് ഫലങ്ങളെ കൊണ്ട് നമ്മൾ നിറയണം. നാളെ നമുക്ക് ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാർഗം പരിശുദ്ധ അമ്മയോട് ചേർന്ന് മട്ടുപ്പാവിലായിരിക്കാം. അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേഗം അനുഗ്രഹങ്ങൾ വാങ്ങിത്തരും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്കെല്ലാവർക്കും ഈ ദിവസങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.